അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ സയൻസ് ബുക്സ് എക്സിബിഷന് തുടക്കമായി. muvattupuzha നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ Innovista two K twenty four science books എക്സിബിഷന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി സ്കൂളിൽ നടക്കുന്ന സയൻസ് ബുക്സ് എക്സിബിഷൻ muvattupuzha നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലെ സൃഷ്ടിപരമായ കഴിവുകളെ വളർത്തുന്നതിന് പ്രോത്സാഹജനകമാണ് ഇതുപോലുള്ള അവസരങ്ങളെന്ന് ജോസ് കുര്യാക്കോസ് പറഞ്ഞു.
എൻ്റെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും വളരെ നല്ല കുറേ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുക. അത് തെളിയിക്കാൻ വിമലഗിരി സ്കൂൾ ഏഹ്, എടുക്കുന്ന ഒരു എഫോർട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആരും അതിൽ നിന്ന് പുറകോട്ട് പോവാതെ ഈ ഒരു എക്സിബിഷന്, ഇത് കൂടാതെ ഇവിടെ ഒരു ബുക്ക് ഫെസ്റ്റും ഇവിടെ നടത്തുന്നുണ്ട്. ബുക്ക് ഫെസ്റ്റ്, ബുക്ക് വായിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? റീഡിങ് ഹാബിറ്റ്സ് ഉള്ളത്? ഓ, ഇത്രയും ബുക്ക്, എന്തൊരു മിടുക്കന്മാരാ ഇത്! ഇതൊക്കെ സത്യമാണോ? ബുക്ക് വായിക്കുന്ന ആ ടീച്ചർ പറയണ ഇതിനൊക്കെ ഓരോ സ്പെഷ്യൽ പ്രോഗ്രാം വിമലഗിരി സ്കൂള് കൊടുക്കുന്നുണ്ട് എന്നാണ്. എന്തായാലും നിങ്ങളൊക്കെ ഇത്രയും പേരൊക്കെ വായനാശീലം ഉള്ളവരാണെന്നും ഇതൊക്കെ അറിഞ്ഞതിൽ ചേട്ടന് ഒത്തിരി സന്തോഷം. ഇന്നോവിസ്റ്റ ടു കെ ട്വൻറ്റി ഫോറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു ചെറിയ പരിപാടിയുടെ നിങ്ങളുടെ നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു തലമുറ ഈ സ്കൂളിൽ നിന്ന് തന്നെ നേരിട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുടെ working model, still model, projects എന്നിവ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം വിദേശ നാണയങ്ങളും കറൻസികളും വിദ്യാർത്ഥികളുടെ ശേഖരത്തിൽ നിന്നും പ്രദർശനത്തിനായി എത്തിച്ചിട്ടുണ്ട്. വായിച്ചു വളരുക എന്ന ലക്ഷ്യത്തോടെ വിവിധ ബുക്കുകളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. രണ്ടു ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന എക്സിബിഷൻ ശനിയാഴ്ച സമാപിക്കും. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് പണ്ടാരംകുടിയിൽ, പ്രിൻസിപ്പൽ ജയമോൾ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.